നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനാറാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അൻപത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള വിധവകൾക്ക് സ്വന്തം തൊഴിൽ ചെയ്ത് വരുമാന മാർഗം കണ്ടെത്തുന്നതിന് ധനസഹായം നൽകുന്നു. ഒറ്റത്തവണയായി മുപ്പതിനായിരം രൂപയാണ് ലഭിക്കുക. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് മുഖേന ഓൺലൈനായാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാകും സഹായം ലഭിക്കുക. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. മുൻ വർഷം ഈ ഒരു ധനസഹായം ലഭിച്ചവർ വീണ്ടും അപേക്ഷകൾ സമർപ്പിക്കേണ്ടതില്ല. കൂടുതൽ വിശദ വിവരങ്ങൾക്ക് തൊട്ടടുത്ത അങ്കണവാടിയുമായോ I C D S ഓഫീസുമായോ ജില്ലാ ശിശു വികസന ഓഫീസുമായോ ബന്ധപ്പെടാവുന്നതാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വാഹനങ്ങൾ വാങ്ങുമ്പോൾ കമ്പനി നൽകിയിരിക്കുന്ന ലൈറ്റിനു പുറമേയുള്ള ലൈറ്റുകൾക്ക് പിഴ ഈടാക്കും. മുൻപ് ഹൈക്കോടതി ഇതിനെ സംബന്ധിച്ച് ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിരുന്നു. വാഹനങ്ങളിൽ അനധികൃതമായി ബഹുവർണ്ണ L E D, laser, neon ലൈറ്റുകൾ, ഫ്ലാഷ് ലൈറ്റുകൾ തുടങ്ങിയവ ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉടമയിൽ നിന്ന് ഓരോ നിയമ ലംഘനത്തിനും അയ്യായിരം രൂപ വീതം പിഴ ഈടാക്കും. മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള ശിക്ഷാ നടപടികൾക്ക് പുറമെയാണ് ഓരോ രൂപമാറ്റത്തിനും ഈ ഒരു പിഴ ഈടാക്കുക. വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെയും വഴിയാത്രക്കാരുടെയും ഉൾപ്പെടെ കണ്ണഞ്ചിപ്പിക്കാൻ ശേഷിയുള്ള ഇത്തരം ലൈറ്റുകൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പരസ്യമായി ലംഘിക്കുന്നവയാണെന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഓരോ കുറ്റത്തിനുമാണ് അയ്യായിരം രൂപ വീതം ഈടാക്കുക. കൂടാതെ വാഹനത്തിൻ്റെ ഉയരം, നീളം, വീതി തുടങ്ങിയവയിൽ മാറ്റം വരുത്തുന്നതിനും പിഴ ഈടാക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ലോകത്താകമാനം ആളുകളിൽ ക്യാൻസർ രോഗം കൂടി വരികയാണ്. കഴിഞ്ഞ മുപ്പത് വർഷത്തിൽ അൻപത് വയസ്സിൽ താഴെ പ്രായമുള്ളവരിൽ ക്യാൻസർ രോഗം എൺപത് ശതമാനവും വർദ്ധിച്ചിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അർബുദത്തെക്കുറിച്ചുള്ള സുപ്രധാന പഠനങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബി എം ജെ ഓങ്കോളജി ജേണലിലാണ് ഈ ഒരു പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലത്ത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ക്യാൻസർ രോഗം സ്ഥിരീകരിക്കുന്നത് പതിനെട്ട് പോയിൻറ്റ് രണ്ട് ലക്ഷത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ലക്ഷമായി ഉയർന്നിട്ടുണ്ടെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. നാൽപ്പത്, മുപ്പത് അല്ലെങ്കിൽ അതിലും താഴെ പ്രായമുള്ളവരിൽ ക്യാൻസർ ബാധിച്ചിട്ടുള്ള മരണങ്ങൾ ഇരുപത്തിയേഴ് ശതമാനവും വർദ്ധിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.